എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ജൂലിയെ കാണിച്ചുകൊണ്ടാണ് തുടക്കം. എന്താണെന്ന് വെച്ചാൽ ജൂലിക്ക് ഭക്ഷണം കൊടുക്കാനായിട്ട് പുറകിലേക്ക് വന്നപ്പോൾ നല്ലൊരു കാഴ്ച കണ്ടു കേട്ടോ. എന്ത് ഭംഗിയാണ്. കൊക്കുകളെല്ലാവരും പുഴയിൽ അങ്ങനെ ഇരിക്കുന്നു. നല്ല സ്വർണ്ണ നിറം സൂര്യപ്രകാശത്തിൽ, അങ്ങനെ സ്വർണ്ണ നിറമുള്ള സൂര്യപ്രകാശത്തിൽ അവരങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ പുഴയിൽ വെള്ളമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. പണ്ടത്തെ എൻ്റെ വീഡിയോയിൽ എപ്പോഴും ഈ പുഴ കാണിച്ചുകൊണ്ടാണ് ഞാൻ വീഡിയോ തുടങ്ങിയിരുന്നത്. പിന്നീട് പുഴയിൽ ഈ പായലൊക്കെ വന്ന് ഭംഗി നഷ്ടപ്പെട്ടപ്പോഴാണ് ഞാൻ പുഴ കാണിക്കേണ്ടത് ആയത് കേട്ടോ. പിന്നെ ഒന്ന് പുഴ കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ ചെമ്പരത്തി പൂക്കളൊക്കെ നോക്കി ഇങ്ങനെ നടക്കുകയാണ്. എന്ത് ഭംഗിയാണെന്നറിയോ കാണാനായിട്ട്. എന്ത് വലിയ പൂക്കളാണത്. വളരെ ചെറിയൊരു ചെടിയാണ്. അത് അധികം അങ്ങനെ പൊക്കമൊന്നും വെക്കില്ല. ചിലപ്പോൾ ചട്ടിയിൽ നിൽക്കണോണ്ടായിരിക്കും കേട്ടോ. ഈ പൂ കണ്ടോ, നമ്മുടെ കനകാമ്പരപ്പൂ പോലെ തോന്നും പെട്ടെന്ന് കണ്ടാ, പക്ഷെ അല്ല കേട്ടോ. അതിൻ്റെ ഒരു കളറ് തോന്നും. നല്ല ഭംഗിയാണ്. അത് കൊല കൊലയായിട്ട് പിന്നെ ഉണ്ടാവും ഇഷ്ടം പോലെ. ചില സമയത്തേ അതിലങ്ങനെ പൂവുണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാ പൂക്കളും നോക്കി ഇങ്ങനെ നടക്കുമ്പോൾ ഒരു വലിയ സന്തോഷമാണ്. അതിനിടയ്ക്ക് വേറൊരു വലിയ സന്തോഷം ഉണ്ടായി കേട്ടോ. ഞാനിങ്ങനെ ചെടികൾ നനച്ചുകൊണ്ട് നടക്കുന്ന സമയത്ത് തൊട്ടപ്പുറത്തെ പള്ളിയിലെ ഫാദർ എന്നെ വിളിച്ചു. ചെടി നനയ്ക്കുകയാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതേ, ഒരു പുതിയ ഫാദറായിരുന്നു കേട്ടോ അത്. മറ്റേ ഫാദർ എന്നോട് എപ്പോഴും സംസാരിക്കാറുണ്ട്. അപ്പോൾ ചെടി നനയ്ക്കുകയാണോ എന്ന് ചോദിച്ചു. അതെ. അപ്പോൾ അതെ അതേന്ന് പറഞ്ഞപ്പോൾ എന്ത് ഭംഗിയാണെന്നറിയോ ഇവിടുത്തെ ചെടികൾ കാണാൻ, ഞാൻ എപ്പോഴും നോക്കും, സൂപ്പറായിട്ടുണ്ട്, നല്ല ഭംഗിയാണ് കാണാനായിട്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നി കേട്ടോ. ഒരു ചെടിയില്ല എന്ന് പറഞ്ഞ വീട്ടിൽ പെട്ടെന്ന് തന്നെ എനിക്ക് അങ്ങനെ ഒരു അഭിപ്രായം കേട്ടപ്പോൾ ഓരോരുത്തരുടെയും കണ്ണ് നോക്കുന്ന കണ്ണിലാണ് കാഴ്ച എന്ന് എനിക്ക് മനസ്സിലായി. ഒരാൾക്ക് നോക്കിയപ്പോൾ ഒരു ചെടിയില്ല തോന്നി. ഫാദറിന് അത് ഇഷ്ടംപോലെ ചെടി, ശരിക്കും ഫാദർ മുഴുവൻ കണ്ടിട്ടില്ല കേട്ടോ. അവിടെ നിന്ന് നോക്കുമ്പോൾ എൻ്റെ ഈ സൈഡിലിരിക്കുന്ന ചെടികളൊന്നും കാണാൻ പറ്റില്ല, കുറച്ച് ചെടികളെ കാണാൻ പറ്റുള്ളൂ. എന്നിട്ടും കൂടി പറഞ്ഞു കുറേ ചെടികളുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇപ്പുറത്തെ സൈഡിൽ കുറച്ച് ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ ഉണ്ട്. ഓ അങ്ങനെയാണോ, നല്ല ഭംഗിയുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ വലിയ സന്തോഷമായി. ഇന്നപ്പോൾ കുറച്ച് വളത്തിൻ്റെ കാര്യങ്ങളാണ് കാണിക്കുന്നത്. ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുന്നു. നമ്മുടെ വീട്ടിൽ വലിച്ചെറിഞ്ഞ് കളയുന്ന കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണ്? മുട്ടത്തൊണ്ട് പൊടിച്ചത്, ചാരം, കുറച്ച് ചായപ്പൊടിയുടെ ചായയുടെ വേസ്റ്റ്, കുറച്ച് സാഫ്. എന്നെ സഹായിക്കാനായിട്ട് നമ്മുടെ ചിണ്ടൻകുഞ്ഞ് വന്നിട്ടുണ്ട്. എന്താ അമ്മ ഈ സാധനം, ഇത് ഇതുവരെ കണ്ടിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് ചാരം മണത്ത് നോക്കുകയാണ് കേട്ടോ. കരിയില കത്തിച്ചുണ്ടാക്കിയ ചാരാണ്. ഇവിടെ അടുപ്പൊന്നും കത്തിക്കാത്തത് കൊണ്ട് ചാരം കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പം നല്ല കരിയിലെല്ലാം കൂട്ടിയിട്ട് കത്തിച്ചിട്ട് അതിൽ നിന്ന് എടുക്കും. അങ്ങനെയാണ് ഞാൻ ചാരം സംഘടിപ്പിക്കുന്നത്. അതിലേക്ക് മുട്ടത്തൊണ്ട് പൊടിച്ചതും ചാരവും ചായയുടെ വേസ്റ്റും എല്ലാം ചായപ്പൊടിയുടെ വേസ്റ്റും ഒക്കെ ഇട്ടിട്ട് സാഫും കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് എല്ലാ ചെടികൾക്കും ഇട്ട് കൊടുക്കാം. വളരെ നല്ലതാണ് കേട്ടോ. പൊട്ടാസ്യം, കാൽസ്യം എല്ലാം കിട്ടും ഇതിൽ നിന്ന്. നമ്മൾ രൂപ കൊടുത്തൊന്നും അധികം വാങ്ങിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ കൊണ്ട് തന്നെ ചെടികൾക്ക് റെഡിയാക്കി എടുക്കാം. ആകെ രണ്ടുപേരിലോട്ടാണ് കുറച്ച് ചായപ്പൊടി കേട്ടോ. അധികം ആൾക്കാരുള്ള വീട്ടിലൊക്കെ ഇഷ്ടംപോലെ ചായപ്പൊടിയുടെ വേസ്റ്റ് ഉണ്ട്, ചായയുടെ വേസ്റ്റ് ഉണ്ടാവും. അതൊക്കെ വലിച്ചെറിഞ്ഞ് കളയാണ്ട് നിങ്ങളിങ്ങനെ ഉപയോഗിക്കുക കേട്ടോ. ഞാനിപ്പോൾ അഡീനിയത്തിന് ഇട്ട് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. കാരണം അഡീനിയം പ്രൂണിങ്ങൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കുന്നതിന് ഇലകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് കുറച്ച് പൂക്കാൻ വേണ്ടിയിട്ടുള്ള വളമാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അഡീനിയത്തിന് ഇട്ട് കൊടുക്കുമ്പോൾ എന്നെ സഹായിക്കാനായിട്ട് നമ്മുടെ ചിണ്ടൻ കുഞ്ഞ് കൂടെയുണ്ട് കേട്ടോ. എപ്പോഴും സഹായമാണോ ഉപദ്രവമാണോ എന്ന് അറിയില്ല കേട്ടോ.
ഇത് കണ്ട ഇപ്പം വരും ഇത് മാന്താൻ. ഓ, ഇതിൻ്റെ ചോട്ടിൽ എനിക്ക് മൂത്രം ഒഴിക്കാമെന്നാണ് അവൻ്റെ വിചാരം. അതുകൊണ്ട് പേടിച്ചിട്ടാണ് കേട്ടോ ചിരട്ടയും അതും ഇതും ചകിരിയും ഒക്കെ കൊണ്ട് മൂടി വെച്ചേക്കണത്. അവൻ കുറച്ച് വലുതാവണം, അല്ലാതെ രക്ഷയില്ല എനിക്ക്. കണ്ടോ, എല്ലാം ഞാൻ മൂടി വെച്ചേക്കാം. വെള്ളം ഒഴിക്കുമ്പോഴും വളമിടുമ്പോഴും മാത്രം അതൊക്കെ മാറ്റും. റോസ് കണ്ടോ, ഈ റോസ് ഉണങ്ങിപ്പോയി. അവൻ മൂത്രം ഒഴിച്ചിട്ട് ഉണങ്ങിപ്പോയതാട്ടോ. അപ്പോൾ ആരോ ചോദിച്ചു, പൂച്ച മൂത്രം ഒഴിച്ചാൽ ഉണങ്ങിപ്പോകുമെന്ന്. ഉണങ്ങിപ്പോകുന്നതാണ് എൻ്റെ അനുഭവം കേട്ടോ. എന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതെന്താന്ന് അതിന് വല്ല ചൂട് കൂടുതലൊക്കെ ആയിരിക്കും, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും. എല്ലാം നമ്മുടെ പശുവിൻ്റെ മൂത്രം പോലെ അങ്ങനെ വളമാവണമെന്നൊന്നും ഇല്ലല്ലോ അത്. അതുകൊണ്ടാണ് എൻ്റെ അനുഭവമാണ് ഞാൻ പറഞ്ഞത്.
ഇതാണ് കുറുമ്പ്.
ഇനി അങ്ങനെ ചിലർക്ക് പോകണ്ടാവില്ല. അതിനുശേഷം അവനെ ഒന്ന് കൊഞ്ചിപ്പിക്കാമെന്ന് വിചാരിച്ചു. കുറേ നേരമായല്ലോ അവനെ മൈൻഡ് ചെയ്യണില്ല, ചെടികളുടെ പുറകെ പോയേക്കായിരുന്നല്ലോ. അപ്പോൾ വളമൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം വന്നിട്ട് അവനെ ഒന്ന് കൊഞ്ചിക്കുകയാണ്. ഒരു പാട്ടൊക്കെ പാടി അവൻ അനങ്ങാണ്ടിരിക്കും കേട്ടോ. എത്ര നേരം വേണമെങ്കിലും നമ്മുടെ പാട്ട് കേട്ട് അവനിങ്ങനെ വാലാട്ടിക്കൊണ്ടിരിക്കും. നല്ല രസമാട്ടോ കാണാനായിട്ട്. അങ്ങനെ കുറേ നേരം അവനെ കൊഞ്ചിച്ചു. അല്ലെങ്കിൽ അവനൊരു ദേഷ്യമാണ്, എന്താണ് അവൻ എന്നെ ആരും മൈൻഡ് ചെയ്യണില്ലല്ലോ എന്ന്. ഞാനീ പറഞ്ഞ പോലെയുള്ള വളങ്ങളൊക്കെ നിങ്ങൾ ചെടികൾക്ക് ഉപയോഗിക്കുക കേട്ടോ. എൻ്റെ വീഡിയോയിൽ ഇനി മുതൽ ചിണ്ടനെ കൂടി കാണിക്കാമെന്ന് വിചാരിക്കുകയാണ്. ഷോർട്ട് വീഡിയോയിലാണല്ലോ കാണിക്കാറ്. നിങ്ങൾക്ക് അവനെ വലിയ ഇഷ്ടമാണല്ലോ, അതുകൊണ്ടാണ്. ഇതാ എല്ലാവരെയും നോക്കി ഒരു ഹായ് പറയൂ എന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി അവൻ അങ്ങനെ ഹായ് ഒക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ട്. അതിനുശേഷം വൈകുന്നേരം കളിക്കാനായിട്ട് പുറത്തേക്ക് ഇറങ്ങി. വൈകുന്നേരം ആകുമ്പോൾ ചെടികളൊക്കെ ഒന്നും കൂടി ഞാൻ നനയ്ക്കും കേട്ടോ. ഇപ്പോൾ 2 നേരം നനയ്ക്കണം, അല്ലെങ്കിൽ ചെടികൾക്ക് വല്ലാതെ ഉണക്കം വന്ന് പോവാണ് കേട്ടോ. ചില ചെടികളൊക്കെ ഉണങ്ങി തന്നെ പോയി, എത്ര നന്നായിട്ട് നോക്കിയിട്ടും കൂടി. അപ്പോൾ ചെടികൾ നശിപ്പിക്കാനായിട്ട് വേറൊരാളും കൂടി ഉണ്ടല്ലോ. അപ്പോൾ എന്താ ചെയ്യുക, ചെറിയ തുമ്പികളെയും ശലഭങ്ങളെയും ഒക്കെ നോക്കിയിട്ട് അവൻ ഇവിടെ എൻ്റെ കൂടെ ഇങ്ങനെ നടക്കണുണ്ട്. അമ്മ ഇവിടെ എന്താ ചെയ്യണത്, ഞാനും കൂടെ വരാം, ഞാൻ ചെടികളൊക്കെ നോക്കി അമ്മയെ സഹായിക്കാം എന്നൊക്കെ പറഞ്ഞ് എൻ്റെ കൂടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ചെടി കണ്ടോ എന്ത് ഭംഗിയാണെന്നറിയോ. അതാണ് ഞാൻ അതിൻ്റെ ചെറിയ കൊമ്പുകൾ ഞാൻ ചട്ടിയിലും വെച്ചിട്ടുണ്ട് കണ്ടോ. അപ്പോൾ അത് ചെറുതായിട്ട് നിൽക്കും, താഴെ നിൽക്കുമ്പോൾ വലിയ മരമായിട്ട് നിൽക്കും. എന്തൊരു അത്ഭുതമല്ലേ അങ്ങനെ. അതൊക്കെ കാണുമ്പോൾ എനിക്ക് ചെടികളെ പറ്റി അറിയുമ്പോഴും കാണുമ്പോഴൊക്കെ വല്ലാത്തൊരു അതിശയമായിട്ട് ഇങ്ങനെ നോക്കി നടക്കും. ചട്ടിയിലിരുന്ന പൂമരം എടുത്ത് താഴെ വെച്ചപ്പോൾ കണ്ടോ വലിയ ഇഷ്ടമായി. എന്തിനാ എന്നെ ഇത്ര നാളും ചട്ടിയിൽ നട്ടത്, താഴെ മതിയായിരുന്നു എന്നും പറഞ്ഞ് നല്ല ഭംഗിയായിട്ട് വളർന്നിട്ടുണ്ട്. നിറയെ പുതിയ ഇലകൾ വന്നിട്ടുണ്ട്, കൊല കൊലയായിട്ട് പൂക്കളുണ്ടാവും. അപ്പോൾ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. റോസ് കളറും പിങ്ക് കളറും ചുവപ്പും ഒക്കെയാണെന്നാണ് പറഞ്ഞത്. എൻ്റെ കൈ കിട്ടിയതിന് ശേഷം അതിൽ പൂക്കളുണ്ടായിട്ടില്ല കേട്ടോ. തന്ന ആളങ്ങനെയാണ് പറഞ്ഞത്. നല്ല ഭംഗിയുള്ള പൂക്കളുണ്ടാവുമെന്ന് പറഞ്ഞു. താഴെ വെച്ച എല്ലാത്തിലും തളിരുകളൊക്കെ വന്നു, നന്നായിട്ടുണ്ട് കേട്ടോ. സാധാരണ ഇവിടെ താഴെ വെക്കുമ്പോൾ അങ്ങനെ ചെടികളൊന്നും പിടിക്കാറില്ല. അതുകൊണ്ടാണ് ഈ കറിവേപ്പ് ഞാൻ ചട്ടിയിൽ വെച്ചേക്കണത്. നന്നായിട്ട് നിൽക്കുന്നുണ്ട്. ഇവനെ പേടിയാണ്, ഒരു ചട്ടിയുടെ മേളിൽ കയറ്റി വെച്ചേക്കുക, ഇതിൽ കയറി മൂത്രമൊഴിക്കുമെന്ന് വിചാരിച്ചിട്ട്. എന്താ ചെയ്യുക, ചിണ്ടനെയും സ്നേഹിക്കണം, ചെടികളെയും സ്നേഹിക്കണം. അതുകൊണ്ടൊരു രക്ഷയില്ല. അവൻ നോക്കി കിടക്കുന്നുണ്ട്, എന്തിനാണാവോ ചെടി നോക്കണത്, എനിക്കവിടെ മൂത്രമൊഴിക്കാൻ പറ്റുമെന്നാണ് അവൻ്റെ നോട്ടം. അവനെ പേടിയാണ് എനിക്ക്, എന്താ ചെയ്യുക. അപ്പോൾ എൻ്റെ സാൻസോവരിയിൽ പൂ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആരോ പറഞ്ഞു ഇതിൽ വന്ന കഷ്ടകാലമാണെന്ന്. എനിക്കൊരു കഷ്ടകാലവും ഇല്ല കേട്ടോ. ചെടികളിൽ പൂക്കൾ വരുമ്പോൾ എങ്ങനെയാണ് കഷ്ടകാലം ഉണ്ടാവുക?
ചില ആൾക്കാർ അങ്ങനെ പറയും, കാക്ടസ് നട്ടാൽ കഷ്ടകാലമാണെന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കതൊക്കെ കേൾക്കുമ്പോൾ തന്നെ ചിരി വരും. ചെടികൾ എങ്ങനെയാണ് നമുക്ക് കഷ്ടകാലം നല്ല കാലമൊക്കെ കൊണ്ടുവരിക? നല്ല കാലം കൊണ്ടുവരും, നമുക്ക് സന്തോഷം കൊണ്ടുവരും. അങ്ങനെ മാത്രമേ ഞാൻ കരുതാറുള്ളൂ കേട്ടോ. അപ്പോൾ ചിണ്ടൻ കുഞ്ഞിൻ്റെ ഇൻസ്പെക്ഷനൊക്കെ അവിടെ നടക്കുന്നുണ്ട്. ഞാനപ്പോൾ ഇങ്ങനെ ചെടികൾ അറ്റത്തുനിന്നേ ഇങ്ങനെ എടുത്ത് വരികയാണ്. അപ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്, എന്തൊരു സന്തോഷമാണെന്നറിയോ. ഒരു ചെടി പോലും ഇല്ല എന്ന് പറഞ്ഞതിൻ്റെ പെട്ടെന്ന് തന്നെ എനിക്ക് കേൾക്കേണ്ടി വന്നു നിറയെ ചെടികളുണ്ടെന്ന്. അതാണ് നോക്കുന്ന ഓരോരുത്തരുടെയും കണ്ണിലാണ് അവരുടെ ഓരോ കാഴ്ചകൾ. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ.